സെറ്റ് ആയിക്കൊണ്ടു, റെഡി ആയിക്കൊണ്ട്. എന്തായാലും ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ട്രെയിൻ കയറി പോകാൻ പോവാണ്. ഇത് സ്കാൻ ചെയ്യണം, ഇത് സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്തിട്ട് വേണം നമുക്ക് ഉള്ളിൽ കടക്കാൻ. നിങ്ങളെങ്ങണ്ടാ പോകുന്നത്? നിങ്ങൾ ട്രെയിൻ കയറാൻ പോവാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഉടുക്കാന്നൊക്കെ വഴി പറഞ്ഞുതരാം അല്ലേ? ഞങ്ങളിപ്പോ കോട്ടയ്ക്ക് എത്തിക്കുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ തിരൂർക്ക് പോകാൻ പോവാണ്. അപ്പം നേരെ ഞങ്ങൾ പടപ്പറമ്പിൽ കയറിയതാണ്. പിന്നെ എന്തായാലും അവിടെ എത്തിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം അല്ലേ? നിങ്ങൾ സെറ്റ്. അജിമോളെ, എന്ത് വേണം? ഞങ്ങൾ ഫുഡ് വാങ്ങാൻ വന്നതാ അല്ലേ അജിമോളെ? അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫുഡ് വാങ്ങാൻ വന്നതാണ്. എന്ത് വടേ? അങ്ങനെ ഗൈസ്, ഞങ്ങൾ തിരൂരെത്തിക്കണ്. അജിമോളിതാ എൻ്റെ കയ്യിൽ. അപ്പം ഞങ്ങൾ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഫുഡൊക്കെ വാങ്ങിച്ചു. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള ടൈമില്ല, അതുകൊണ്ട് ഫുഡൊക്കെ വാങ്ങിച്ചു. കാശിന് കഴിക്കേണ്ട ഫുഡ് കാണിച്ചു കൊടുത്താ. അപ്പം ഇനി ഞങ്ങൾ സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും അവിടെ എത്തിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. വേഗം വാങ്ങിച്ചില്ലേ?
എന്തെങ്കിലും ബാക്കിലാണ് പറഞ്ഞത് കേട്ടോ മോളെ.
ഞങ്ങൾ ടിക്കറ്റ് എടുത്തു ഗൈസ്. പോവാണ്. അസിമോളെ, ട്രെയിൻ കയറാൻ പോവാണ്. തീവണ്ടി അതാ പോണു അസിമോളെ, തീവണ്ടി. ആ മൂന്നൊക്കെ എത്തി ഗൈസ്. പിന്നെ ഞങ്ങളിനി ഇവിടുന്ന് നേരെ, ഓ എൻ്റെ മോൻ്റെ കാലടി, എറണാകുളം സൗത്തിക്കാണ് പോകാൻ പോണേ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുന്നു. അപ്പോൾ ഒരു 5-ഓ 10 മിനിറ്റ് കൊണ്ട് വണ്ടി വരും. അപ്പോൾ ഫുഡൊക്കെ വാങ്ങിക്കണ്. ഇനി അതൊക്കെ ഇനി ട്രെയിനിൽ കഴിക്കാമെന്നാണ് കരുതണത്. അപ്പോൾ എന്തായാലും ട്രെയിൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കല്ലേ?
എല്ലാവരും നല്ല തിരക്കുണ്ടെന്നാണ് പറയുന്നത്.
എന്തായാലും ഇനി അവിടെ ഇനി ട്രെയിൻ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളെ കൂടെയും കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്. അപ്പോൾ എന്തിനാ പോകണമെന്നൊക്കെ വീഡിയോയിൽ പറഞ്ഞുതരാം. അങ്ങനെ സർപ്രൈസ് ഒന്നുമല്ല, എന്നാലും. ആ അപ്പം ഇനി എന്താണ് ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ചൂടില്ലേ, നല്ല വെയിലാണ് ഗൈസ്, നല്ല ചൂടുണ്ട്. പോന്നപ്പോൾ നല്ല കൂളായിട്ട് പോന്നു. ബസ്സിലായിരുന്നു. രാവിലെ ഒരു 6:45-ന് വീട്ടിൽ നിന്ന് ഇറങ്ങി. അവിടുന്ന് പിന്നെ ഓട്ടോക്ക് പോന്നു. പിന്നെ എന്താ ഉണ്ടായത്?
പിന്നെ ബസ്സിന് പോന്നു, തിരൂര് വരെ ബസ്സിന്. അപ്പം ഞാൻ എന്തായാലും എന്താ അവസ്ഥ എന്നറിയില്ല കേട്ടോ. ഞാൻ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ വീഡിയോയിൽ. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആയിക്കാരം കേട്ടോ. ഓക്കെ, ഇതേക്കട. അപ്പം എന്തായാലും നമ്മളിനി ട്രെയിൻ വരട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ട്രെയിൻ വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങളിവിടെ സെറ്റ് ആയിക്കൊണ്ട് കേട്ടോ, റെഡി ആയിക്കൊണ്ട്. എന്തായാലും ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ട്രെയിൻ കയറി പോകാൻ പോവാണ് അല്ലേ? അങ്ങനെ ഗൈസ്,
ഞങ്ങൾ നേത്രാവതി എത്തി ഗൈസ്.
നേത്രാവതി എത്തി. ഞങ്ങളിപ്പോ കുറ്റിപ്പുറത്ത് ലസിമോളെ, ലസിമോളെ.
അതിനാകെ പിരാന്ത് ഇങ്ങോട്ട് കിട്ടാൻ നോക്കി.
ഏയ്.
35 മിനിറ്റുകൾക്ക് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറപ്പെടുന്നതാണ്. പാസഞ്ചേഴ്സ്
അങ്ങനെ ഞങ്ങള് ട്രെയിനൊക്കെ ഇറങ്ങി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ സെറ്റ് ആയിക്കണു, വെയിറ്റിങ്ങിലാണ്, ഫുഡ് വെയിറ്റിങ്ങിലാണ്. കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, ഭയങ്കര സൗണ്ട് ഉണ്ട് അല്ലേ? പിന്നെ ഫുഡ് കഴിക്കട്ടെ. എന്നിട്ട് പിന്നെ അങ്ങനെ ഞങ്ങളിപ്പോ എറണാകുളം എത്തിക്കാണ്. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇനി വീഡിയോയിൽ കാണട്ടെ. ആകെ ക്ഷീണിച്ച് ടയേർഡായിക്കണു. അപ്പൊ എന്തായാലും ഇവിടെ ലൈറ്റ് കമ്മിയാണ് ഗൈസ്. അതുകൊണ്ടാണ് ഇനി കാണാൻ രസമില്ല, അല്ലെങ്കിൽ രസമില്ല. ക്ലിയർ ഇല്ല, ക്ലിയർ കമ്മിയാണ്, ക്ലിയർ കമ്മിയാണ്. അപ്പൊ എന്തായാലും ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പൊ ഞങ്ങളിവിടെ ഇതൊക്കെ കഴിച്ചിറങ്ങി. ഞങ്ങള്
വിഷമം നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും റൂമൊക്കെ സെറ്റാണ്. റൂമൊക്കെ ഞങ്ങൾ സെറ്റാക്കി. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലുണ്ടാവും. ഓക്കെ, ഇനി പോയി ഫ്രഷ് ആവണം, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഫ്രഷ് ആവട്ടെ, എന്തായാലും സെറ്റ് ആവും അല്ലേ? അപ്പൊ ഞങ്ങള് റൂമിലൊക്കെ എത്തി, ഫ്രഷായി, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്. ഇതാ അസിമോളൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇറങ്ങുകയാണ്. ഞാനൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇനി ഞങ്ങള് നേരെ പോണത് ഫോർട്ട് കൊച്ചിക്കാണ്. അപ്പൊ ഇവള് റാഷി പോവാനുള്ള സ്ഥലത്തേക്കൊക്കെ പോയി എന്നിട്ടാട്ടോ നമ്മൾ വീഡിയോ എടുക്കണേ. ഫോൺ സ്വിച്ച് ഓഫ് ആയിന്. അപ്പൊ എന്തായാലും നമ്മള് റൂമിൽ നിന്ന് ഇനി എന്തായാലും ഇറങ്ങാൻ പോവാട്ടാ. ഊട്ടി ആശിയ, ഇപ്പൊ ഞങ്ങള് വാട്ടർ മെട്രോ കയറാൻ വേണ്ടി വന്നിക്കാണ്. നല്ല മഴ, വെയിലും ആകെപ്പാടെ സീന് ഗൈസ്. അപ്പൊ ഞങ്ങൾ വാട്ടർ മെട്രോ കയറിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. റാഷിയെ നടക്കെ, ടിക്കറ്റ് എടുക്കാൻ നടക്കെ. അപ്പൊ ഞങ്ങള് ടിക്കറ്റ് എടുക്കാം കേട്ടോ, ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങള് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിട്ട് പോവാണ്. ഭയങ്കര തിരക്കാണ് ഗൈസ് ഇവിടെ, ഭയങ്കര തിരക്കാണ്, ഭയങ്കര ക്യൂ ആണ് ഗൈസ്. ഇതാ സംഭവം, അതാ
ടിക്കറ്റ്സ് വേണല്ലോ.
ഇവിടെ തന്നെ ഇനി മളെ ഇത് കേറാൻ വേണ്ടിട്ട് പോവാണ് ഗൈസ്.
ക്യാഷ് ഓൺലി ആണ്, ക്യാഷ് ഓൺലി.
ക്യാഷ് ഓൺലി ആയിക്കോട്ടെ. ഇവിടെ ഭയങ്കര തിരക്കാണ്, ഞങ്ങൾ ക്യൂവിൽ നിൽക്കാണ് ഗൈസ്. നമ്മളെ
അവിടെ ഒന്നുമില്ലല്ലോ.
കാണിച്ചു.
2 വയസ്സുള്ള ഷഫിൾ ചാർജ് 20 കൂടി വേണം.
ഫുൾ ചാർജ് ഉണ്ടോ? ഇത് സ്കാൻ ചെയ്യണം, ഇത് സ്കാൻ ചെയ്യണം.
രണ്ട് ബോട്ട് വന്നിട്ട് അത് സ്കാൻ ചെയ്യാം.
സ്കാൻ ചെയ്തിട്ട് വേണം നമുക്ക് ഉള്ളിൽ കടക്കാൻ. രണ്ട് ബോട്ട് കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ, അങ്ങനെ ഉണ്ട്.
ഫോട്ടോസ് വേണോ?
ആ, ഇത്രയും ആൾക്കാര് ഈ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കണ, കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ്. അതേപോലെ തന്നെ ഞങ്ങൾ ഈ ഒരു ബോട്ടിലാണ് പോവാൻ നിൽക്കുന്നത്. രണ്ട് ബോട്ട് കഴിഞ്ഞിട്ടാണ് സായിപ്പ് മദാമി കണ്ടോ ഗൈസ്.
ഞാൻ കണ്ടില്ല, മാത്രം കാണിച്ചു.
അപ്പോ ഞങ്ങള് ഇനി രണ്ട് ബോട്ട് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ബോട്ടിലാണ് ഞങ്ങൾക്ക് പോകേണ്ടത് അല്ലേ? നമ്മളെ കയ്യിലുള്ള കാർഡ് കാണിച്ചു കൊടുത്താ.
കല്ലുകുട്ടിയില്ലേ? നമ്മളെ കാർഡ് നോക്ക്, ഈ കാർഡ്.
ഈ കാർഡ് സ്കാൻ ചെയ്തിട്ട് നമ്മളെ പുറത്തുള്ളിലേക്ക് വിടും. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല ഇല്ലല്ലോ. ഈ വാട്ടർ മെട്രോന്റെ ഉള്ളില് വെള്ളം ഉണ്ട് കേട്ടോ. ഹോട്ട് വാട്ടർ ഉണ്ട്, നോർമൽ വാട്ടർ ഉണ്ട്, കോൾഡ് വാട്ടർ ഉണ്ട്. അസിമോൾ ഇപ്പൊ തണുത്ത വെള്ളം കുടിച്ചോണ്ടിരിക്കണേ. മൂന്ന് വെള്ളം ഇവിടെ അവൈലബിൾ ആണ്. ഇതൊരു അടിപൊളി സംവിധാനമാണ് അല്ലേ അസിമോളെ? ഇത് സാധാ വെള്ളം, ഇത് ചൂടുവെള്ളം. ചൂടുവെള്ളം നല്ല ചൂടുണ്ടാവും ട്ടാ. വേഗം കുടിക്കുന്നിട്ട് നമുക്ക് പോണം. ഇത് സാധാ വെള്ളം, അത് തണുത്ത വെള്ളം. നമുക്ക് പോവാ. അത് സാധാ വെള്ളം തന്നെ. നിങ്ങൾ നെക്കണം നെക്കണം, നെക്കുമ്പോ അങ്ങനെ വരും.
ഹസിമോള് വെള്ളം വേണമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോഴേ പിന്നെ പുറത്തേക്ക് പോകാനുള്ള ഒരു ഇതില്ല. അതുകൊണ്ട് ഞങ്ങള് ഇവിടെ തന്നെ വെള്ളം കുടിച്ചു. കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളിയേനി. ഇവിടെ നല്ല തിരക്കാണ്, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല തിരക്ക് വെച്ചാൽ നല്ല തിരക്കാണ്. അപ്പോ ഒരു ഇത് ബോട്ട് വന്നിക്കണ് കേട്ടോ. ആൾക്കാർ പോയോ? കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ടേ. ഇനി രണ്ട് വണ്ടിക്ക് ആൾക്കാർ പോണല്ലേ ശരിക്ക്. പക്ഷെ ലേറ്റ് ആവും എന്തായാലും. അപ്പൊ ഹസിമോള് വെള്ളമൊക്കെ കുടിച്ച് സെറ്റായി ഗൈസ്. അപ്പൊ അടുത്തതില് നമ്മള് കേറാൻ വേണ്ടി പോവാണ്. നല്ല തിക്കും തിരക്കുണ്ട് ഗൈസ്, എന്നാലും വേണ്ടില്ല നമ്മള് കേറാൻ വേണ്ടി പോവാണ്. അതാ ഓരോരുത്തർ ഓരോരുത്തർ ഇതാ പോയിക്കൊണ്ടിരിക്കണ്. റൗണ്ട് അടിക്കണം കേട്ടോ, അങ്ങനെ റൗണ്ട് അടിക്കണം. കാശിയാ. അപ്പൊ ഞങ്ങള് പിന്നെ സസ്യായി സസ്യായതല്ല, ആ ബോട്ട് കംപ്ലീറ്റ് ആയിട്ടാ. പിന്നെ ഇനി അടുത്ത ബോട്ടിലാണ് നമ്മൾ പോകാൻ വേണ്ടി പോണത്. അല്ലാ, ഇനിയിപ്പോ എത്രത്തോളം ലേറ്റ് ചെയ്യണമെന്നൊന്നും അറിയില്ല. എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഞങ്ങൾ വാട്ടർ മെട്രോ കയറാൻ വേണ്ടി പോവാണ്. അയ്യോ, പുറത്തത്തെ കാഴ്ചകളാണ് ഗൈസ്. മുകളിലത്തെ കാഴ്ചകളൊക്കെ കാണണ്ടേ? പിന്നെ ഇത് കേറിച്ച് പറയടി,
എനിക്ക് തുമ്മലും ഞെല്ലൊക്കെ തുടങ്ങി. എന്ത് എന്താ പറയണ്ടേ?
നമ്മളിനി എവിടക്ക പോണേ
ഫോർട്ട് കൊച്ചിക്ക്, ഫോർട്ട് കൊച്ചി പോയിട്ട് അവിടെ നേരെ ലുലുക്ക്.
അറിയില്ല, പഠിച്ചോനെ അറിയാ എന്താവും. എന്തായാലും പോയോക്കട്ടെ.
ഇത് നല്ല എക്സ്പീരിയൻസ് ചെയ്യലല്ലേ?
നല്ല മഴയാണ് ഗൈസ്, ആകെ പെട്ട് കുടുങ്ങിന്ന് പറയാനില്ലേ. കുടുങ്ങല എവിടെ ഉണ്ടാവില്ല. നോക്ക് മളയാണ്ടോ ഒക്കെ തിരക്ക് കണ്ട. അങ്ങനെ ഞങ്ങളിഞ്ഞി ബോട്ട് കയറാൻ വേണ്ടി പോവാണ് ഇവിടുന്ന്. ആ ബോട്ട് കയറാണ്. ആ ഓടി എടി ഓടി ഓടുന്ന്
പൈസ പേസിന്റെ ഒരു അവസ്ഥ. റിച്ച് റിച്ചേ.
ഇതിലാണ് പോവാൻ പോണേ. അതില് വന്നിട്ട് ഇനി ഇതില് പോവാണ് നമ്മള്.
റിച്ചിൽ വന്നെങ്കിൽ ലോലു.
എന്ത് ചെയ്യാനാ. ഞങ്ങള് ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടെ കാണാനൊന്നും നിന്നില്ല. കാര്യം എന്താ ചോദിച്ചു കഴിഞ്ഞാല് ഇപ്പൊ കണ്ടിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾ ഇനി ഇവിടുന്ന് തിരിച്ചു കായലിന്റെ നടുവിലാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത് അല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറാ.
അടിപൊളി കപ്പൽ, വലിയ കപ്പൽ. ഞങ്ങൾ ബോട്ട് ചെട്ടിയാണ് പോകാൻ പോകുന്നത്. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി അല്ലേ? അവിടുന്ന് തിരിച്ച് മെട്രോ കയറി കേട്ടോ. ലേറ്റ് ആവുമെന്ന് കണ്ടപ്പോ ഞങ്ങള് ബോട്ട് ചെട്ടി ഇനി പോവാൻ പോവാണ്. പിന്നെ അവിടുന്ന് ഞങ്ങള് നേരെ റൂമിലേക്ക് പോകും അല്ലേ? റൂമിൽ പോകാനാണ് കരുതിയിരിക്കുന്നത്. ആകെ എന്താ പറയാ, നല്ല അടിപൊളിയായിരുന്നല്ലേ? എക്സ്പീരിയൻസ് അടിപൊളിയാണ്. ഇനി ഇതിന്റെ ഡിഫറൻസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മറ്റേ വാട്ടർ മെട്രോന്റെ അതേപോലെ തന്നെ ലോക്കൽ ബോട്ടിന്റെയും ഡിഫറൻസ് ഞങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ എന്തായാലും ഈ റൂമിലൊക്കെ എത്തി ഫ്രഷ് ആയിട്ട് കാണാം. ആഡംബര കപ്പൽ കണ്ടത്.
നിക്ക് നിക്ക്, അത് വരുമ്പോ
ഇതിന്റെ പേരെന്താ? ഈ ഷോപ്പിന്റെ പേരെന്താ?
Thank you. ഇതിന്റെ പേര് ആ നിൽക്കും.
Ice cream parlour. നമ്മൾ ബോട്ട് ചട്ടിന്ന് കണ്ട് വരുന്ന വഴി കണ്ടതാ ഐസ്ക്രീമിന്റെ ഒരു സംഭവം.
ബോച്ചട്ടിയുടെ
ബോട്ട് ചട്ടി ഇത്.
എവിടെ? ഇത് ബോച്ചട്ടിയാണ്.
ആ.
നമുക്ക്
അസ്മോള് ഐസ്ക്രീം തിന്നാൻ വന്നാണ്.
നമുക്ക് സാധാ ഐസ്ക്രീംസ് ഐസ്ക്രീംസ് ഒക്കെ എന്താണ്?
ഇത് പെരി പെരി അല്ല, അത് ഹണി ഹണി അൽഫാമും മന്തി റൈസും ഉണ്ട് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അജിമോളെ,
എന്തോ.
Peri peri. Guys, ഇതാണ് ഞങ്ങളെ റൂമ്. റൂമല്ല, ഹാള്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ അല്ലേ അസിമോളെ? അസിമോളെ ഡോറാബുജി കണ്ട് കണ്ട് ചോറ് തിന്നാണ്. എങ്ങനെയുണ്ട് മന്തി? മന്തി ആഷി പെരി പെരി അൽഫാം. ഞാൻ അസിമോൾ. എന്താണ് അസിമോളെ? എന്താണ്? ഹണി. നീ കഴിക്കട്ടെ അല്ലേ? അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ ഇനി കിടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അസിമോളെ ഞാൻ കാണിച്ചു കേട്ടോ. അസിമോൾ ഇതാ ഇവിടെ ഭയങ്കര ഫോൺ മക്കളിയിലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വീഡിയോസ് തുടർച്ചയായിട്ടുണ്ടാവും. അപ്പൊ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അപ്പൊ ഓക്കെ, ടാറ്റാ, ഗുഡ് നൈറ്റ്.